നമസ്തേ, Jayakumar parameswaran. പൊതുവേ നമുക്ക് രോഗങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാവരും രോഗങ്ങളില്ലാതെയും ദുരിതങ്ങളില്ലാതെയും വളരെ സൗഭാഗ്യത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് രോഗങ്ങൾ വരാതിരിക്കണമെങ്കിൽ നമുക്ക് വളരെയധികം പ്രതിരോധ ശക്തി നമുക്കുണ്ടാകണം. പ്രതിരോധ ശക്തി വർദ്ധിക്കാനും രോഗമുക്തി ഉണ്ടാകാനും വേണ്ടിയിട്ടുള്ള ചെറിയ ഒരു പ്രാർത്ഥന ആണ് ഞാനിവിടെ പറയുന്നത്. ഇത് വിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്കും ആത്മീയമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ രാവിലെ കുളിച്ച് ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്ന സ്വഭാവം എപ്പോഴും നമുക്കുണ്ടാകും. അങ്ങനെ രാവിലെ കുളിച്ചതിന് ശേഷം നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് തിരിഞ്ഞ് നിന്നുകൊണ്ട് നമ്മുടെ കർമ്മസാക്ഷിയായിരിക്കുന്ന ആദിത്യ ഭഗവാനെ നോക്കിയിട്ട് ഈ പറയുന്ന മന്ത്രം അല്ലെങ്കിൽ ഈ സ്തുതി അല്ലെങ്കിൽ ഈ ഗായത്രി മന്ത്രം ജപിക്കുകയാണെങ്കിൽ നമുക്ക് രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ രോഗമുക്തി ഉണ്ടാകുകയും ചെയ്യും. അത് നമ്മൾ ഒത്തിരിയൊന്നും ജപിക്കണമെന്നില്ല, നമുക്ക് യഥാശക്തി ജപിക്കാം. ഒരു എട്ട് പ്രാവശ്യമോ മുപ്പത്തിരണ്ട് പ്രാവശ്യമോ, അതായത് നമുക്ക് പറ്റുന്ന രീതിയിൽ പറ്റുന്നത്രയും സംഖ്യ ജപിക്കുക. ആദിത്യ ഭഗവാനെ മനസ്സിൽ കണ്ടിട്ട് അല്ലെങ്കിൽ നേരിട്ട് കണ്ടിട്ട് മനസ്സിൽ ഈ മന്ത്രം ജപിക്കുക. ഭഗവാനെ നോക്കി, ആദ്യ സൂര്യഭഗവാനെ നോക്കിയിട്ട് ഈ മന്ത്രം ജപിക്കുക. ഓം ഭാസ്കരായ വിദ്മഹേ മഹാതേജായ ധീമഹി തന്ന സൂര്യപ്രചോദയാത്. ഈ മന്ത്രം നിത്യം പ്രാർത്ഥിക്കുന്ന ആളിന് പൊതുവെ ഒരു തേജസ് ഉണ്ടാകുകയും രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുകയും രോഗമുള്ള ആൾക്കാർക്ക് രോഗനാശം ഉണ്ടാകുകയും ചെയ്യും. ഇത് പ്രാർത്ഥിച്ച് നോക്കിയിട്ട് ഫലം കമൻറ്റ് ചെയ്താൽ അത് മറ്റുള്ള ആൾക്കാർക്ക് കൂടി ഗുണം ചെയ്യും. നന്ദി, നമസ്തേ.